കോഴിക്കോട് ഭക്തിയുടെ സംഗീത ലഹരി പകർന്ന് നന്ദഗോവിന്ദം ലൈവ്. ലുലുമാൾ അങ്കണത്തിൽ നടന്ന സംഗീതാർച്ചനയിൽ ആയിരങ്ങൾ ഭാഗമായി. നടൻ ഇടവേള ബാബു ഷോ ഡയറക്ടറായ പരിപാടിയിൽ ജനപങ്കാളിത്തം കൊണ്ട് ഷോ ശ്രദ്ധേയമായി.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം.
ഭക്തിപ്രഹർഷത്തിൽ ഒരു സംഗീത സന്ധ്യ, അതായിരുന്നു നന്ദഗോവിന്ദം പിന്നിട്ട സായാഹ്നത്തിൽ കോഴിക്കോട് ലുലുമാൾ അങ്കണത്തിൽ ഒരുക്കിയത്. ഗണപതി സ്തുതിയിലായിരുന്നു തുടക്കം. പിന്നീട് ദേവി, ശിവൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, അങ്ങനെ ദേവന്മാർക്കെല്ലാം സംഗീതം കൊണ്ട് അർച്ചന ചെയ്തു, ആവേശം വിതറി. ഭജനയും കച്ചേരിയും ഗാനമേളയും എല്ലാം ഒന്നായി മാറിയ മണിക്കൂറുകളായിരുന്നു. ബഹ്റിൻ ഷോക്ക് ശേഷം ശബ്ദം നഷ്ടമായി ഡോക്ടർ വോയിസ് ടെസ്റ്റ് നിർദ്ദേശിച്ച നവീൻ കോഴിക്കോടിനെ അക്ഷരാർത്ഥത്തിൽ ഭക്തിഗാന നിർവൃതിയിലാഴ്ത്തി. കാനഡയിൽ നിന്നുമെത്തിയ പ്രവീൺ കൂടി പാട്ടിന്റെ പാലാഴിയുമായി ചേർന്നപ്പോൾ കോഴിക്കോട് നന്ദഗോവിന്ദം സംഗീത കുടുംബം സമ്പൂർണമായി.
സൗണ്ട് പോയി. ഇന്നലെ വരെ ഞാൻ പ്രോഗ്രാമിൽ പാടുന്നില്ലായിരുന്നു. ഡോക്ടർ കുറച്ച് ദിവസം കൂടെ വോയിസ് ടെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രകടനം അക്ഷരാർത്ഥത്തിൽ കാണികൾക്ക് ആനന്ദ നിർവൃതി പകരുന്നതായിരുന്നു. പഴയ ഭജനകൾ മുതൽ പുതിയ ചലച്ചിത്ര ഭക്തിഗാനങ്ങൾ വരെ ചേർത്തു ചേർത്ത് ഒരു സംഗീതമാല തീർത്തു അവർ. ഭദ്രദീപം തെളിയിച്ചു തുടങ്ങിയ പരിപാടി ശരിക്കും ഒരു ക്ഷേത്രസമാന അന്തരീക്ഷം സൃഷ്ടിച്ചു. മലയാളം മാത്രമല്ല, തമിഴ്, ഹിന്ദി ഭക്തിഗാനങ്ങളും ആലപിച്ചു അവർ. ആയിരക്കണക്കിന് കാണികളിൽ ആരും ഇടയ്ക്ക് വെച്ചിറങ്ങിപ്പോയില്ല. മകരവിളക്കടുത്ത ശബരിമല ദർശനകാലത്ത് അയ്യപ്പ സംഗീതത്തിന്റെ ആവേശം തീർത്ത കീർത്തനങ്ങൾ കാണികളെ മനസ്സുകൊണ്ട് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തിച്ചു. കാണികളും ദീപം തെളിയിച്ച് പ്രാർത്ഥനാപൂർവം ഒപ്പം ചേർന്നു. വേദിയും സദസ്സും ഒന്നായി മാറി ഭക്തിപ്രഹർഷത്തിൽ ഈ സംഗീതരാവിൽ. ക്യാമറാമാൻ മുനീഫ് തിരൂരിനൊപ്പം ദീപക് ധർമ്മടം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.